എൻ്റെ പേര് ഗീത സത്യൻ, വടക്കാഞ്ചേരിയാണ് വീട്. ഞാൻ ഒരു പ്രതീക്ഷയില്ലാതെ ഇവിടെ ധ്യാനിക്കാൻ വന്നത്. എല്ലാ വർഷവും ഒരു ധ്യാനം കൂടാറുണ്ട്. എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ ആഴ്ച ഇവിടെ ധ്യാനിച്ചപ്പം നല്ലതാന്ന് പറഞ്ഞു. ഒരറിവും എനിക്കുണ്ടായില്ല ഇവിടുത്തെ. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വരുമ്പം നിങ്ങൾ പേര് കേട്ടപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. മുപ്പത്തിയേഴ് വർഷമായി ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഈശോയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് മാമോദിസ കഴിഞ്ഞു. മൂന്ന് മക്കള്, മൂന്ന് മരുമക്കള്, ആറ് പേരക്കുട്ടികള് എല്ലാം ഉണ്ട്. നല്ല വിശ്വാസത്തോടെ ഈശോയുടെ കൂടെ പോകുന്നു. എങ്കിലും പ്രാർത്ഥിക്കുമ്പം എന്തോ ഒരു മടുപ്പ് പോലെ കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു മൂന്നാല് മാസമായിട്ട്. അപ്പം പെട്ടെന്ന് ധ്യാനം കൂടണമെന്ന് തോന്നി ഇവിടെ വന്നു. വരുമ്പോ ഞാൻ ബ്രദർ പറഞ്ഞതുപോലെ എന്തോ ഹൃദയത്തിലൊരു ഭാരമായിട്ട് ഇവിടെ വന്നേ. പക്ഷേ ഇവിടെ വന്ന കാലുകുത്തി ഇതിനകത്തേക്ക് വന്നപ്പം തന്നെ ഞാൻ കണ്ണടച്ചപ്പോ കണ്ടൊരു കാഴ്ച, ഒരു സ്ത്രീ നിന്ന് കുറേ കരിയിലകൾ ഇങ്ങനെ ചൂല് വെച്ച് അടിച്ചടിച്ച് കൊണ്ടുപോകുന്നു. അപ്പൊ ഞാൻ വീണ്ടും കണ്ണടച്ച് ഒന്നും കൂടെ പ്രാർത്ഥിച്ചു, ഇത് എന്താണ്? അപ്പോ തല ഉയർത്തി നോക്കിയപ്പോ പരിശുദ്ധ അമ്മയാണ്. അമ്മ പറഞ്ഞു, നിന്നിലുള്ള കരിയിലകളെല്ലാം ഞാൻ അടിച്ചു മാറ്റുക, നീ ഒരു പച്ചപ്പുള്ള വ്യക്തിയായി മാറണം എന്നൊരു സ്വരം ഞാനിങ്ങനെ കേട്ടു. അപ്പൊ തന്നെ ഞാൻ ധ്യാനത്തിൽ ശരിക്കും ശരിക്കും ധ്യാനിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ ചിന്തിച്ചത്, ഈ വീഴുന്നത് ഞാൻ ആദ്യമായിട്ട് ഇത്രയും അധികം പേര് വീഴുന്നത് കണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ ബ്രദർ ഇവിടെ നിൽക്കണേണ്ടപ്പം ഞാനൊന്ന് അടുത്ത് വന്നപ്പോൾ എൻ്റെ തലയിൽ കൈവച്ച് പാടെ ഞാൻ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. പക്ഷെ വീണപ്പോഴത്തേന് എൻ്റെ മനസ്സിലുള്ള ഭാരമൊക്കെ പോയി. പിന്നീട് ഈ ദിവസങ്ങളിലെല്ലാം ഒരുപാട് ദൈവാനുഭവം എനിക്ക് ലഭിച്ചു. അതിൽ എന്നെ വലിയ രീതിയിൽ സങ്കടപ്പെടുത്തിയ എൻ്റെ ഒരു എൻ്റെ മനസ്സിൻ്റെ ഒരു ഭാരം ഉണ്ടായിരുന്നത്, മൂന്ന് വർഷം മുമ്പ് എൻ്റെ മകൻ അയർലൻഡിലാണ്, ഒരു കുഞ്ഞുണ്ട്, കൊറോണ സമയത്തുണ്ടായത്. ആ അത് കഴിഞ്ഞ് രണ്ടാമതൊരു കുഞ്ഞുണ്ടായത് പ്രസവിക്കാൻ നാളെ ഒന്നാം തീയതി ഡേറ്റ് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് മുപ്പതാം തീയതി ഫ്ലൈറ്റ് കയറി. പക്ഷേ ഞങ്ങൾ അവിടെ ചെല്ലുന്ന അന്ന് രാവിലെ കുഞ്ഞ് ഓക്സിജൻ കിട്ടാതെ മരിച്ചുപോയി. അതെൻ്റെ മനസ്സിൽ വലിയൊരു ദുഃഖമായിരുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ഒത്തിരി ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്, എങ്കിലും ആരോടും പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വലിയ സങ്കടമായിട്ട് എന്തായിരിക്കും എന്തായിരിക്കും എന്നൊരു ചോദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ബ്രദറ് ഇന്നലെ ഇന്നലെ ബ്രദറ് ബ്രദറിൻ്റെ ഒരു കുഞ്ഞിൻ നഷ്ടപ്പെട്ടതും ആ കുഞ്ഞിനെ ഒരു ഏഞ്ചലാക്കി മാറ്റിയതും കേട്ടപ്പം എൻ്റെ ഉള്ളില് ഞാൻ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു പേരിട്ട് ഒരു ഏഞ്ചലാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നൊരു വലിയ സങ്കടം എൻ്റെ മനസ്സിൽ നിന്ന് ആ ടോക്ക് കേട്ടപ്പം തന്നെ ആ ഭാരം അങ്ങ് പൂർണ്ണമായും വിട്ടുപോയി.
പിന്നീട് ഒത്തിരി ദൈവാനുഭവം ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ബ്രദർ വന്ന് കൈവച്ച് പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ അവിടെ മറിഞ്ഞു കെട്ടി വീണു. കുറച്ചു നേരം ഞാൻ അവിടെ കിടന്നു. ആ കിടന്ന സമയത്ത് എൻ്റെ ആത്മാവ് എന്നിൽ നിന്ന് എന്നെ അവിടെ നിന്ന് പൊക്കി ഒരു സ്ഥലത്തേക്ക് അങ്ങ് കൊണ്ടുപോയി. കൊണ്ടുപോയത് എൻ്റെ നാട്ടിലുള്ള ഒരു സ്ഥലത്ത് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. കഴിഞ്ഞ വർഷം ഈ ദിവസം, ഇന്ന് എൻ്റെ കുഞ്ഞമ്മ മരിച്ച ദിവസമാണ്. ആ കുഞ്ഞമ്മയുടെ ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി ആ വീടിനകത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് പറഞ്ഞു, ഈ വീടും ഇവിടെയുള്ളവരും വിശുദ്ധീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ തിരിച്ചിങ്ങോട്ട് വരാൻ തുടങ്ങുന്നതേ ഉണ്ടായുള്ളൂ. അപ്പോഴത്തേനും ബ്രദർ പറഞ്ഞു, എല്ലാവരും എഴുന്നേൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് എഴുന്നേറ്റു. ഇതൊരു ശക്തമായ ഒരു ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായത്. അതുപോലെ ഒത്തിരി ഒത്തിരി കൃപകൾ എൻ്റെ ഉള്ളിൽ ദൈവം ആദ്യ കാലഘട്ടം തന്നെ നിറച്ചിട്ടുണ്ടായി. ചിലതെല്ലാം മങ്ങി കിടക്കുകയായിരുന്നു. ഒരു പുതിയ ഭാഷാവരം ബ്രദർ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ദൈവത്തിന് വലിയ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ദൈവം സമൃദ്ധമായിട്ട് ഈ സഹോദരി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒത്തിരി ദൈവാനുഭവം കൊടുത്തത് വാരി കോരി കൊടുത്തതിനോട് നമുക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ. Praise the Lord, praise Lord.